നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ charaka samhitha യെ വെച്ചുകൊണ്ട് ഹിംസയുടെ ഏരിയയിൽ തന്നെയാണ് വന്നത്. നമുക്ക് അതുവഴി തന്നെ ഇനിയും പോകാമോ സ്വാമിജി?
തീർച്ചയായും പറ്റും. അതിൽ നമ്മളുടെ ഒരു വിഷമം ഇതിനകത്തുണ്ട് ഈ ചർച്ചയ്ക്കകത്ത്.
പറയൂ സ്വാമിജി.
അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാലൊരു മര്യാദകേടുണ്ട്.
പറയൂ സ്വാമിജി.
നമ്മൾ ഈ ഹിംസകൻ്റെ പൂർവകാലം, ഹിംസ ചെയ്യുന്ന വർത്തമാനകാലം, ഹിംസ ചെയ്തു കഴിഞ്ഞവൻ്റെ ഭാവി കാലം, ഇത് വെച്ചാണ് പലപ്പോഴും പറയാൻ തുടങ്ങുന്നത്.
അതെ അതെ അതെ
കൃത്യമായി നമുക്ക് പറയാൻ പറ്റാതെ ഇതിൻ്റെ പല അംശങ്ങളിലേക്ക് നമ്മൾ കറങ്ങി ഇങ്ങനെ ചുറ്റിത്തിരിയായിരുന്നു.
അതെ സ്വാമിജി.
ഇത്രയും വിഷമം പിടിച്ചൊരു വിഷയത്തെയാണ് സങ്കീർണതയില്ലാതെ ലളിതമായി ചരകൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
ചരകൻ
രോഗമുണ്ടാക്കുമെന്നുള്ളത്
സത്യമാണ് സ്വാമിജി, ശരിയാണ് സ്വാമിജി.
അത് നമ്മളിത് പറയുമ്പോൾ പോലും നമുക്ക് എത്രത്തോളം ഇതിനോട് നീതി പുലർത്തി മനസ്സിലാക്കാൻ പോലും ഇന്ന് കഴിയും.
അതെ അതെ അതെ,
ഇത് നമ്മുടെ ഒരു പരിമിതിയുണ്ട് ഇതിനകത്ത്.
തീർച്ചയായും
നമ്മൾ വളരെ കൃത്യമായി ഇതിൻ്റെ റേഞ്ച് കണ്ടുപിടിച്ച് ഹിംസകൻ്റെ ഹിംസ രൂപാന്തരപ്പെടുന്ന, അതിൻ്റെ പ്ലാനിങ് രൂപാന്തരപ്പെടുന്ന ഒരു മനസ്സ്, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം അതവിടെ പ്ലാൻ ചെയ്യാതിരിക്കുക എന്നുള്ളതായിരിക്കേണ്ടിയിരുന്നു. സങ്കേതാർത്ഥത്തിൽ പറഞ്ഞാൽ ആധുനിക വിദ്യാഭ്യാസം കൊണ്ട് എന്തെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യാൻ ഒരുങ്ങുന്നു, അതിനകത്ത് മുഴുവൻ രോഗമുണ്ടാക്കുന്ന ഹിംസയാണ് തേർവാഴ്ച നടത്തുന്നത്. നാച്ചുറലായി പ്രകൃത്യാ ജീവിക്കാനുള്ള ഒരു ജീവിതശൈലിക്കകത്ത് ആരോഗ്യത്തെയും വിദ്യാഭ്യാസത്തെയും രൂപപ്പെടുത്തി വന്നതിനെ മാറ്റിമറിച്ച് സങ്കേതാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസവും സങ്കേതാർത്ഥത്തിലുള്ള പരിരക്ഷകളും സങ്കേതാർത്ഥത്തിലുള്ള മുൻകരുതലുകളും ക്രൈസിസ് മാനേജ്മെൻറ്റുകളും രൂപാന്തരപ്പെട്ട് നിൽക്കുക.
അതെ,
ചെലവേറും, ഹിംസ തേർവാഴ്ച നടത്തും, മാനസികമായും ശാരീരികമായും.
മനസ്സിലായി സ്വാമിജി.
ഒരു 25,000 രൂപയ്ക്ക് ഇന്നത്തെ നിലയിൽ ആളുകൾക്ക് ആഹാരം വെച്ച് വിളമ്പിക്കൊടുക്കാവുന്ന ഒരു നാടൻ ചായക്കട അത് നമ്മൾ കാണുന്നുണ്ട്.
അതെ,
അത് ക്രൈസിസ് വരുമെന്നോർത്ത് മാനേജ് ചെയ്ത് ഫയറും കാര്യമൊക്കെ ആയിട്ട് വേണമെങ്കിൽ ആ 25,000-ൻ്റെ മേലൊരു 1 ലക്ഷം രൂപ മുടക്കണം.
അതെ
ആ പെട്ടിക്കടയ്ക്ക് ചുറ്റും ക്രൈസിസ് മാനേജ്മെൻറ്റ് ചെയ്യാൻ.
അതെ സ്വാമിജി,
അങ്ങനെയാണെങ്കിൽ 1 കോടി രൂപ ചെലവഴിച്ചുണ്ടാക്കുന്ന കമ്പനികളും സ്റ്റുഡിയോകളുമൊക്കെ ക്രൈസിസ് വരും എന്ന് മുൻകൂട്ടി കണ്ട് ക്രൈസിസ് ഇല്ലാത്ത കാലത്ത് എത്ര തൊഴിലാളിയെ നിലനിർത്തണം. അപ്പോൾ വെറുതെ ഇരിക്കുന്നവനെ കണ്ട് പണിയെടുക്കുന്നവൻ്റെ മനസ്സ് ഹിംസയിലേക്ക് ഉയരും. അതുമാത്രം പഠിക്കാൻ എത്ര പേരോടും, അതിനുവേണ്ടി എത്ര ഉപകരണങ്ങൾ ഐഡിലായിരിക്കണം.
ശരിയാണ് സ്വാമിജി, ശരിയാണ്.
നമ്മുടെ പ്ലാനിങ്ങിൻ്റെ പോക്ക് നോക്കണം.
അതെ അതെ അതെ
ഇപ്പം നമ്മുടെ വിപുലങ്ങളായ സ്റ്റുഡിയോകളൊക്കെ ഫയറിൻ്റെ മുൻകരുതലെടുക്കണം.
അതെ
ആദ്യകാലത്ത് ഈ മുൻകരുതലൊന്നുമില്ല. നാട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് ആ സമയത്ത് മുകളിലോട്ട് കയറി തല്ലിക്കെടുത്തി.
അതെ
അതിൽ ഒന്നോ രണ്ടോ പേർക്ക് അപകടം ചിലപ്പോൾ വന്നേക്കാം, 90% വരില്ല.
അതെ
അന്ന് അപകടം കുറവാണ്. കാരണം ബാക്കിയുള്ളവർ മാറി നിൽക്കുകയുള്ളൂ. നല്ല പരിശീലനം സിദ്ധിച്ച ആളുകൾ നാച്ചുറലായി തീ കെടുത്തിയേ പറ്റുമെന്ന് വിചാരിച്ച് ചാടി കയറി തല്ലി കെടുത്തുകയാണ്. കൈ കിട്ടുന്നതൊക്കെ വെച്ച് തല്ലി കെടുത്തി, പൊളിച്ചു മാറ്റേണ്ടത് പൊളിച്ചു മാറ്റി, വെള്ളം അടിക്കേണ്ടതിന് മാത്രം വെള്ളം അടിച്ചു.
അതെ, തീർച്ചയായും ശരിയാണ് സ്വാമിജി.
ശരിയാണ്, അന്ന് ഇത്രയും അപകടമില്ല. അമേരിക്കൻ സ്റ്റൈലിൽ ഫയർ ഫോഴ്സും കാര്യവും ഒക്കെ വന്നപ്പോൾ ആ വാഹനം ഓടിപ്പോകുന്ന വഴിക്ക് ഇടിച്ചിടുന്നത് എത്ര. ഇതവിടെ ചെല്ലുമ്പോഴേക്ക് പരിപാടി കഴിയും ചിലപ്പോൾ.
അതെ, തീർച്ചയായും മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? ഇതിന് എത്ര ഒരു IG, DIG, ഇതിന് ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ഇവരുടെ ശമ്പളം, ഇവരുടെ ബാറ്റ, ഇവരുടെ പെൻഷൻ, ഇവരുടെ കുടുംബ അംഗങ്ങൾക്കുള്ള ആനുകൂല്യം, ഇത് മുഴുവൻ ഇവരെ ഐഡിലായിരുത്തിക്കൊണ്ട്
അതെ,
ഇതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇവർ ക്രൈസിസിൽ ഉണരുവോ എന്നറിയാനുള്ള പരീക്ഷണമായിട്ടുള്ള ട്രയൽ റണ്ണിൽ ഓലകെട്ടി 10 നിലയും 15 നിലയും വെച്ച് തീയിട്ട് ഇവരോടി വന്ന് കെടുത്തുന്നത് പരിശീലനം നടത്തുന്നതിനിടയിൽ മുൻ അറിയിപ്പ് ഇവർക്ക് കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് നാട്ടുകാരും പത്രങ്ങളുമൊക്കെ വറച്ചെഴുതുന്ന കാര്യങ്ങൾ.
അങ്ങനെയുണ്ടോ സ്വാമിജി?
പിന്നെ അത് അറിയില്ല.
ഇല്ല സ്വാമിജി.
വളരെ വിചിത്രമാണ് ആധുനിക ബുദ്ധി.
അതെ
നമ്മുടെ ബുദ്ധിജീവികളുടെ ബുദ്ധി പോലെ വിചിത്രമായ ബുദ്ധിയുള്ളവർ ഇല്ല. വിചിത്ര ബുദ്ധിയിൽ ഇവരുണ്ടാക്കുന്ന ഉത്കണ്ഠകൾ, ഫയർഫോഴ്സിന് മുന്നറിയിപ്പില്ലാതെ ഇന്നിടത്ത് തീ പിടിച്ചു എന്ന് വിളിച്ചു പറയുകയാണ്. മേലുദ്യോഗസ്ഥന് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഇവർ അലറിക്കൂവി വരണം, വണ്ടികളൊക്കെ നിറഞ്ഞു കിടക്കുന്നിടത്തൂടെ ജനങ്ങളൊക്കെ അസ്തപ്രജ്ഞരായി നിൽക്കണം. അവസാനം ഇത് കെടുത്തി കഴിയുമ്പോഴാണ് പത്രങ്ങളുമൊക്കെ വന്നു നിന്ന് നോക്കിക്കഴിഞ്ഞാണ് അവസാനം പറയുന്നത് ഞങ്ങളിതൊരു ട്രയൽ നോക്കിയതാണ്. ഇത് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല സ്വാമിജി.
ഇത് വളരെ വിചിത്രമാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇപ്പം ഇവരെ കൊണ്ട് പറ്റുമോ എന്ന് സംശയം തോന്നിയിട്ട് അതിൽ വരുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ന്യൂനത വന്നാൽ അത് ഭരിക്കുന്ന മന്ത്രിയെയൊക്കെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ വീട് പണിതാലും നിങ്ങൾ ഫാക്ടറി പണിതാലും നിങ്ങൾ എന്ത് പണിതാലും ഫയർ 40-50 ലക്ഷം രൂപ വേണം.
തീറ്റിപ്പോറ്റ
അല്ല, ഈ ഫയർ ശരിപ്പെടുത്താൻ അതിൻ്റെ ഇനിഷ്യൽ മുടക്ക്, പിന്നെ ഇനിഷ്യൽ മുടക്ക്.
ഒരു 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 കമ്പനിക്ക്
തീ കത്തിച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്നിടത്ത് പുക മുൻകൂട്ടി അറിയിക്കാൻ ചൂളം വിളിക്കുന്ന സാധനങ്ങൾ, മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമി,
ഇത് ചൂളം വിളിക്കുമ്പോഴൊക്കെ ഓടിപ്പോണം. ഇതിലൊക്കെ വിചിത്രമായത് വൈദ്യുതി സാർവലൗകികമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വൈദ്യുതിയിൽ നിന്നാണ് തീ ഉണ്ടാകുന്നത്. അതായത് 100% ആഗ്നേയമല്ലാത്ത ഒരു വസ്തു ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എല്ലാ വസ്തുക്കളും കത്തും,
കത്തിത്തീരും.
കത്തുകയില്ലാത്തൊരു വസ്തുവില്ല. കാരണം അഗ്നിയിൽ നിന്നാണ് ജലവും പൃഥ്വിയും ഉണ്ടായത്. ഫയർ പ്രൂഫ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഇല്ല. പക്ഷേ നമ്മൾ സാങ്കല്പികമായി ഒരുപാട് ഫയർ പ്രൂഫ് മെറ്റീരിയൽ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ അതെ,
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. വൈദ്യുത കമ്പികളകത്തൂടെ പോകുന്നതിൻ്റെ ഇൻസുലേഷൻ ഫയർ പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞ് പല കമ്പനികളും വിൽക്കുന്നുണ്ട്.
ഉണ്ട് സ്വാമിജി.
പക്ഷെ സയൻസിനോടൊന്ന് ചോദിക്കുക ആദ്യം, is there any material 100% fire പ്രൂഫായിട്ട്?
ജലവും ഫയർ പ്രൂഫല്ല.
കത്തിത്തീരും സ്വാമിജി.
എങ്ങനെ? വൈദ്യുത ലൈനുകളിൽ തീ പിടിച്ചാൽ, ആധുനിക ഫാക്ടറികളിലൊക്കെ വൈദ്യുത ലൈനിലാണ് തീ പിടിക്കുന്നത്. അവിടെ കൊണ്ട് വെള്ളം സ്പ്രേ ചെയ്താൽ ഹൈഡ്രജനും ഓക്സിജനുമായി മാറും. ശുദ്ധ ജലമല്ലെങ്കിൽ, 100% ശുദ്ധജലമല്ലെങ്കിൽ അതിലെ ഹൈഡ്രജൻ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ആളിക്കത്തും, തീ കെടില്ല. ഈ സാധ്യതയെ പോലും പരിഗണിക്കാതെയാണ് താൽക്കാലികമായ ഓരോ പരിഷ്കാരങ്ങൾക്ക് നാം ഓടുന്നത്.
അതെ
നാടോടുമ്പോൾ എല്ലാവരും നടുവേ ഓടേണ്ടി വരും, അത് വേറെ കാര്യമാണ്.
അതെ,
അപ്പം ശരിക്ക് നമ്മുടെ വിദ്യാഭ്യാസം പോകുന്നത് നിരന്തരമായ ഹിംസയുടെ ഭൂമിയിലൂടെയാണ്. അതിൽ ഈ പ്ലാനിങ്ങിൻ്റെ വേളയിൽ രൂപാന്തരപ്പെടുന്ന ഹിംസ, ഓരോ അംശത്തിലും പ്ലാനിൽ ഹിംസ ഇങ്ങനെ രൂപാന്തരപ്പെട്ടുകൊണ്ടാണ് വളരുന്നത്. ഹിംസയുടെ അംശത്തെ പൂർണ്ണമായി നിർമാർജനം ചെയ്തുകൊണ്ട് സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, നന്മയുടെ, പ്രതീക്ഷയുടെ ഒരു ഭാവന കലയിൽ, സാഹിത്യത്തിൽ, ശാസ്ത്രത്തിൽ രൂപാന്തരപ്പെട്ട് നിന്ന ഒരു ജനതയുടെ ഭാവനയാണ് ചരകൻ്റെ ചിന്തയിലുള്ളത്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ടാണ് അതൊരു ആരോഗ്യത്തെ വിഭാവനം ചെയ്യുന്നത്. അതില്ലാതായതുകൊണ്ടാണത് പഠിക്കാൻ വിഷമം വരുന്നത്. ആധുനിക വിജ്ഞാന തൽപരരായ ആളുകൾക്കിത് ബാലികേറാമലയായി നിൽക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. അപ്പോൾ ഹിംസകൻ്റെ ഒരു ഭൂതകാലം, ഹിംസ വർത്തമാനമെന്നെടുത്താൽ, ഹിംസയുടെ സമയം വർത്തമാനമെന്നെടുത്താൽ ഹിംസകൻ്റെ ഒരു ഭൂതകാലം ഈ പ്ലാനിങ്ങിൻ്റെയാണ്.
അതെ
അവൻ്റെ മസ്തിഷ്കം, പ്രമസ്തിഷ്ക പ്രാന്തം, അവൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഹിംസയിലേക്ക് ഉണർന്നു നിൽക്കുമ്പോൾ എത്ര പരിണാമമുണ്ടാവും. ഇനി അവൻ ഹിംസയിൽ വീണ് നിൽക്കുന്ന സമയം വർത്തമാനം, അവിടെ ഒന്നും കണ്ണേ കാണില്ല.
അതെ.
ന പശ്യതി ച ജന്മാന്ധ. ജന്മാന്ധന് കണ്ണ് കാണുകയില്ല, അറിയാമല്ലോ.
അതെ.
കാമാന്ധോ നൈവ പശ്യതി. കാമം കൊണ്ട് അന്ധനായവനും കണ്ണ് കാണുകയില്ല. കാമമാണ് ഹിംസയുടെ ബീജം.
അതെ.
ഹിംസ ചെയ്യുന്നത് കാമത്തിൻ്റെ സഹചരനായ ക്രോധവും. കാമം പരിണമിക്കുമ്പോഴാണ് ക്രോധം ഉണ്ടാകുന്നത്. ആ ക്രോധമാണ് ഹിംസയിലേക്ക് വഴുതി വീഴുന്നത്. അപ്പോൾ ജന്മാന്ധന് കണ്ണ് കാണുകയില്ല, കാമാന്ധനും കണ്ണ് കാണുകയില്ല. കാമം മതോന്മത്തമായാൽ മതോന്മത്താന പശ്യന്തി, അർത്ഥി ദോഷം ന പശ്യതി. എന്തെങ്കിലും അർത്ഥിക്കുന്നവൻ, ആഗ്രഹിക്കുന്നവൻ ഒരു ദോഷം ഒന്നിലും കാണുകയില്ല. ഇങ്ങനെ രൂപാന്തരപ്പെട്ടു വരുന്ന ഒരു ഹിംസയുടെ മുഹൂർത്തത്തിൽ എത്ര ദോഷങ്ങൾ ഇവൻ വരുത്തി വെക്കും വർത്തമാനം. പിന്നെയാണ് നമ്മൾ പറഞ്ഞ ഭാവി. അവിടെയാണ് നീണ്ട വാർദ്ധക്യത്തിൽ കിടന്ന് ഭൂതകാലത്തിൻ്റെ സ്മരണകൾ വരുമ്പോൾ അന്നുപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചുള്ള വീരസ്യത്തിനൊക്കെ അപ്പുറം അവനെ അത് കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം ആയുധം ചുവക്കുന്നതിന് മുമ്പ് ഹിംസകന്റെ മനസ്സാണ് ചുവക്കുന്നത്.
തീർച്ചയായും.
ലോകത്തെ പ്രസിദ്ധങ്ങളായ രണ്ട് യുദ്ധങ്ങളാണ് അമേരിക്കൻ കോളനികളുടെ യുദ്ധവും ഫ്രഞ്ച് വിപ്ലവവും. കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട് സ്വാമിജി.
അമേരിക്കൻ കോളനികളുടെ വിപ്ലവത്തിന് മുമ്പ് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവിൻ്റെ ഒരു പുസ്തകമുണ്ട്, അങ്കിൾ ടോംസ് ക്യാബിൻ. അതാണ് വാക്കായിട്ട് യുദ്ധത്തെ കൊണ്ടുവന്നത്. ഒരു സാഹിത്യകാരൻ്റെ മനോമുകുരത്തിലാണ് ഹിംസ ഉടലെടുക്കുന്നത്. സാഹിത്യം ചുവന്നു കഴിഞ്ഞാണ് ഭടന്റെ കൈവാൾമുന ചുവക്കുന്നത്. ഭടന്റെ വാളിൽ നിന്ന് രക്തത്തുള്ളികൾ അവൻ്റെ ഹസ്തങ്ങളിലേക്ക് പതിക്കുന്നതിന് മുമ്പ് എഴുത്തുകാരൻ്റെ തൂലിക ചുവന്നിരുന്നു.
അതെ സ്വാമിജി, തീർച്ചയായും. ഇല്ലെങ്കിൽ അയാൾക്ക് എഴുതാൻ പറ്റില്ലല്ലോ.
റൂസോയുടെ സോഷ്യൽ കോണ്ടാക്ട് എന്നൊരു പുസ്തകമുണ്ട്. അതിനുശേഷമാണ് ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യൻ സംസ്കൃതിയുടെ പ്രത്യേകത, അത്തരം സാഹിത്യം ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും നമ്മുടെ ഇവിടെ ഉടലെടുത്ത് അത്ര വിപുലമായി വളർന്നു വന്നില്ല.
കാരണം ബ്രിട്ടൻ, പോർച്ചുഗൽ മുതലായവ ഭരിച്ചിട്ടും ചരകൻ്റെയും മറ്റും സ്വാധീനം ഇന്ത്യൻ ജനതയുടെ വിദ്യാഭ്യാസത്തിനു മേൽ നിലനിന്നിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് വിദ്യാഭ്യാസം വന്നതോടുകൂടി ഇന്ന് ആടിൻ്റെ അഭിമാനമെന്ന് പറഞ്ഞ് നടക്കുന്ന ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും മൂന്ന് മതങ്ങളാണ് ഇവിടെ പ്രബലമായുള്ളത്.
അതെ
മറ്റുള്ളവയും ഉണ്ടാവും കുറേശ്ശെ കുറേശ്ശെ.
അതെ അതെ സ്വാമിജി.
ഈ മതങ്ങളാണെങ്കിലും ഇവിടുത്തെ സ്റ്റേറ്റുകളിൽ വസിക്കുന്ന ജനങ്ങളാണെങ്കിലും ആധുനിക വിദ്യാഭ്യാസം നേടുകയും അതിലെ സാഹിത്യത്തിൻ്റെ രുചി നൊട്ടി നുണയുകയും ചെയ്തതോടുകൂടി എത്ര വിപുലമായ അളവിൽ ഹിംസയിലേക്ക് വളർന്നിട്ടുണ്ടെന്ന് ആലോചിക്കുക. സമീപകാലത്തെ ആധ്യാത്മിക പുരുഷന്മാരുടെ ആഹ്വാനങ്ങളിൽ പോലും ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സ്വാധീനം കൊണ്ടല്ലേ ഹിംസാലോലുപത്വം നള്ളിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്.
അതെ.
ചരകൻ്റെയും സുശ്രുതൻ്റെയും ഒക്കെ സംഭാവനകളെ പഠിക്കുകയാണ് എങ്കിൽ ഇവർക്കിത് പറയാൻ കഴിയുമോ?
ഒരിക്കലും സ്വാമിജി.
മാത്രവുമല്ല, അവിടെ ഹിംസകനെ വെച്ചുകൊണ്ടുള്ള ഒരു സാമൂഹ്യനീതിയെ അളക്കുകയും പരിശോധിക്കുകയും അത് അവനെയും അവൻ്റെ വംശാവലിയെയും രോഗത്തിലേക്കും വിനാശത്തിലേക്കും തള്ളിയിടുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ നിലയിലേക്ക് പതിക്കുവാൻ ഒരിക്കലും മനുഷ്യകം ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണെങ്കിൽ തൻ്റെ വർഗത്തെ അതിലേക്ക് വിടരുത് എന്ന തോന്നലാണ് ഈ ശാസ്ത്രങ്ങളിൽ നിന്നുണ്ടാവുക. മറിച്ച് ആവുന്ന കാലത്ത് ആവോളം വെട്ടിപ്പിടിക്കുകയും തൻ്റെ വർഗത്തിന് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്ന അക്രാമികമായൊരു ഔത്സുക്യം പാശ്ചാത്യ സംഭാവനയാണ്. പ്രകൃതിയുടെ മേലായാലും മനുഷ്യൻ്റെ മേലായാലും ജീവജാലങ്ങൾക്ക് മേലായാലും. അത് ഞാൻ കാവിയിട്ടുകൊണ്ട് ചെയ്താലും ആ സംസ്കൃതി പാശ്ചാത്യമാണ്,
അതെ സ്വാമിജി.
അതല്ലാതെ അത് പൗരസ്ത്യമല്ല. പൗരസ്ത്യ സംസ്കൃതിയുടെ ഈടുവയ്പ്പുകളിൽ ഹിംസയെ നോക്കിക്കാണുന്നത് രോഗമായി തന്നെയാണ്. അതിനൊരുങ്ങുന്നവൻ രോഗിയുമാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ മാരക രോഗിയാണ്. ചെയ്ത് കഴിഞ്ഞാലോ
നിത്യരോഗിയാണ്.
നിത്യരോഗിയാണ്. മാത്രവുമല്ല, ചെയ്ത് കഴിഞ്ഞവൻ്റെ വംശാവലിയിൽ രോഗികൾ മാത്രമേ ഉണ്ടാവൂ. ഛാന്ദോഗ്യവും ബൃഹദാരണ്യകവും ഒക്കെ എടുത്തു വെച്ച് ഉപനിഷത്തുകളിൽ നിന്ന് പഠിച്ചാലും ചരക സുശ്രുതാദികളിൽ നിന്ന് പഠിച്ചാലും ഹിംസ രോഗത്തിലേക്കുള്ള തുറന്നിട്ട വാതിലാണെന്ന് എളുപ്പത്തിൽ പഠിക്കാം. അഹിംസ പരമമായ ധർമ്മമായിരിക്കുകയും അഹിംസയെ ആസ്പദമാക്കിയൊരു ലോകരചനയ്ക്ക് ആഗ്രഹിക്കുകയും അഹിംസ ആരോഗ്യത്തിൻ്റെ ആധാരമായി തീരുകയും അഹിംസാ താല്പര്യത്തിൽ മാത്രമേ വൈദ്യശാസ്ത്രം ഉയരൂ എന്ന് പഠിപ്പിക്കുകയും വൈദ്യൻ അഹിംസയെ പ്രതിനിധാനം ചെയ്യുന്നവനായിരിക്കണമെന്നും അവൻ്റെ താല്പര്യം തന്നെ രോഗിയെ അഹിംസയുടെ ലോകങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും കാണുമ്പോൾ
അഹിംസയെ എത്രമാത്രം പരിഗണിച്ചു
പരിഗണിച്ചു എന്നോർ. സസ്യങ്ങളെ അനുമതിയോടെ പറിച്ച് അവയുടെ താഴ്ന്ന ജനുസുകളെ ഉയർന്ന ജനുസുകളായ ഒരു ഉപകാരത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടി വേണം പറിക്കാനെന്ന് പറയുമ്പോൾ, ജാന്തവങ്ങളായ വസ്തുക്കളെ ഔഷധത്തിനായി ഉപയോഗിക്കുമ്പോൾ, ആടിൻ്റെ മാംസവും ആടിൻ്റെ തലയും മറ്റുള്ളതുമെല്ലാം ഉപയോഗിക്കുമ്പോൾ ആ താഴ്ന്ന ജീവിക്ക് ഒരു ഉപരിതല സ്വഭാവത്തിലേക്ക് ഉയരുവാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ വൈദ്യനും രോഗിയും വച്ചു പുലർത്തുകയും അവയോട് അപേക്ഷിക്കുകയും ചെയ്തു വേണം കൊണ്ടുപോകാനെന്ന് പഠിപ്പിക്കുമ്പോൾ,
എത്ര വിനയാന്വിതമായിട്ടാണ്
കഴിയുമെങ്കിൽ അവയൊന്നും ഉപയോഗിക്കാതെ മനസ്സിനെ അഹിംസയിലേക്ക് ഉയർത്തി പശ്ചാത്തപിച്ച് തന്നെ രോഗം മാറ്റിയെടുക്കാൻ ശ്രമിക്കണമെന്നും, ശരീരത്തിലെ ചില ഹോർമോണുകളുടെ എൻസൈമുകളുടെ മാറ്റത്തിന് ഈ ജീവജാലങ്ങളെ ഉപയോഗിക്കുന്നുവെങ്കിൽ സൗമ്യമധുരമായി തന്നെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ, വിത്തുകൾ വീണ് കഴിഞ്ഞേ സസ്യങ്ങൾ എടുക്കാവൂ എന്ന്, തൻ്റെ വംശത്തിൽ ഒന്നിനെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു മാത്രമേ ഒരു ജന്തുവിനെ ഹിംസിക്കാവൂ എന്ന്, തിന്നാവൂ എന്ന്,
പരമ്പരയെ അംഗീകരിക്കുന്ന ഒരു ചിന്ത.
ആ ഒരു പറ്റുന്നിടത്തോളം, എല്ലാ അർത്ഥത്തിലും പറ്റിയില്ലെങ്കിൽ പറ്റുന്നിടത്തോളമെങ്കിലും
അതെ
മനസ്സിനെയെങ്കിലും അഹിംസയുടെ ഭാവാത്മകതയിൽ നിർത്തിക്കൊണ്ട് ശാരീരികമായ ആവശ്യത്തെ നിറവേറ്റാൻ അല്പം മാത്രമായെങ്കിലുമേ അവ സ്വീകരിക്കാവൂ എന്ന് പഠിപ്പിക്കുന്ന ഒരു തലം നിലനിർത്തി എന്നുള്ളതാണ് അഹിംസയോടുള്ള അതിൻ്റെ അടുപ്പവും ഹിംസയ്ക്ക് ഒരിക്കലും ഇടം നൽകാത്ത അതിൻ്റെ രീതിയും ഹിംസയെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യാതിരിക്കലുമായിട്ടുള്ള ഒരു വൈദ്യശാസ്ത്രത്തിൻ്റെ വിപുലവും വിസ്തൃതവുമായ വികാസം.
അതെ.
സുശ്രുതൻ, വാഗ്ഭടൻ, വേളൻ മുതലായവരൊക്കെ രൂപപ്പെടുത്തിയത്. അവിടെ മനസ്സിനെയും ശരീരത്തെയും വാക്കുകളെയും ചേർത്ത് വച്ചുള്ള വിപുലമായ ഒരു സംസ്കൃതിയെ സംയോജിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനൊരു വാർദ്ധക്യം വരാനിരിപ്പുണ്ട്. അവിടെ ഓരോ വാക്കും നമ്മുടെ മനസ്സിൽ ചെന്ന് പ്രപഞ്ചമുണ്ടാക്കുമ്പോൾ നമ്മുടെ പൂർവകർമ്മങ്ങളോട് അനുമിക്കുമെന്ന്, അപ്പോൾ ഹിംസകനിൽ ഉളവാകുന്നൊരു ഭോക്താവ് ഉണരുമെന്ന്,
അതെ,
അന്ന് അവൻ ഹിംസിച്ചവനെ പോലും മറന്നുപോയി തന്നെ തന്നെ ആ ഹിംസയുടെ ഭോക്തൃത്വം അനുഭവിക്കുന്നവനായി മാറ്റി പീഡിപ്പിക്കുമെന്ന്, അത് ബോധപ്രക്രിയയെ മുഴുവൻ മാറ്റിമറിക്കുമെന്ന്. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഇത് ശ്രദ്ധിക്കണമെന്ന്. മാത്രവുമല്ല, ഇത് sensuous change, glandular change, biochemical change and metabolical change, 4 പരിണാമങ്ങളുണ്ടാക്കും. ഇത് ആധുനികർ അല്പം പഠിച്ചിട്ടുണ്ട്.
പറയൂ സ്വാമിജി.
ഇത് എക്സ്പെരിമെൻ്റൽ സൈക്കോളജിയോട് ബന്ധപ്പെട്ട് WB Cannon, അദ്ദേഹം വൈദ്യശാസ്ത്രത്തിൻ്റെ മനഃശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഹിംസയുടെ ഒരു ചിന്ത കടന്നു വരുമ്പോൾ, ഒരു സമ്മർദ്ദം മനസ്സിനുണ്ടാവുമ്പോൾ, ഒരു ടെൻഷനോ സ്ട്രെസ്സോ വരുമ്പോൾ നമ്മളിൽ 4 പരിണാമങ്ങളുണ്ടാവും ശരീരത്തിൽ. ഒന്ന് ഐന്ദ്രികമായ മാറ്റം, ഇന്ദ്രിയങ്ങളെ സംബന്ധിക്കുന്നത്,
അതെ
അതിന് സെൻഷ്വസ് ചേഞ്ച് എന്ന് പറയും. 2, ഗ്ലാൻഡുലർ ചേഞ്ച്, നമ്മുടെ ഗ്രന്ഥികൾ, നമുക്ക് കണ്ട ഗോളകങ്ങൾ എന്ന് പറഞ്ഞ് ഗ്രന്ഥികളുണ്ട്, അതായത് തൈറോയിഡ്, അതുപോലെ തന്നെ അഡ്രീനൽ, റിയർ അഡ്രീനൽ, വൃക്ക ഗ്രന്ഥികൾ, അതിവൃക്ക ഗ്രന്ഥികൾ ഒക്കെയുണ്ട്.
അതെ
അതുപോലെ തന്നെ ഒട്ടനേകം ഗ്രന്ഥികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അവയൊക്കെ പരിതപിക്കും, അവയിലൊക്കെ മാറ്റങ്ങൾ വരും. അത് ഗ്രന്ഥിയെ സംബന്ധിക്കുന്ന മാറ്റമാണ്. മെറ്റബോളിക്കൽ ചേഞ്ച്, നമ്മുടെ ശരീരത്തിന് രണ്ട് ഭാവമാണ്, ഒന്ന് ശരീരമെന്ന് പറയുന്നതും ഒന്ന് കായമെന്ന് പറയുന്നതും. രണ്ടും സമമാണെന്നാണ് മലയാളത്തിൽ പഠിക്കുക.
അതെ,
കായമെന്ന് പറഞ്ഞാൽ ചീയതേ അനേന ഇതി കായ, ചയനം ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിച്ച് ശരീരമായി തീരുന്നത്, കഴിക്കുന്ന ആഹാരമായി ശരീരമായി തീരുന്നത്.
ചലിക്കുന്നത് അതെ അതെ അതെ.
അതാ 2-3 ദിവസം കഴിച്ച് കഴിയുമ്പോൾ തടിയങ്ങ് വെക്കും, കഴിപ്പ് നിർത്തിയാല്ലെങ്കിൽ തടി പോവും. അപ്പോൾ അത് ചയനമാണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉപാപചയ വ്യവസ്ഥയിൽ ഒരു ചയന പ്രക്രിയയാണത്. അതുപോലെ തന്നെ ആണ് അത് ശോഷിക്കുക എന്ന് പറയുന്നത്, വാർദ്ധക്യമെത്തി ശോഷിക്കുക എന്ന് പറയുന്നത്. അതിന് ശരീരമെന്ന് പറയും. ശീര്യതേ അനേന ഇത് ശരീര. ഈ രണ്ടു പ്രക്രിയയ്ക്ക് മെറ്റബോളിസം എന്ന് പറയും. ഈ മെറ്റബോളിസത്തിൽ മാറ്റം വരും, അതാണ് ഒരു പരിണാമം. ഈ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന വിപുലമായ ഒരു സംജ്ഞയാണ് നമ്മുടെ ആരോഗ്യശാസ്ത്രത്തിൽ നിത്യനിരന്തരമായി സംഭവിക്കുന്നതെന്നറിഞ്ഞ് ഹിംസയെ പ്രത്യേകം പരിഗണിച്ച് നോക്കേണ്ടതാണ്.